കാണാവോ?
താഴെയൊക്കെ ഒഴിഞ്ഞിരിക്കുന്നടാ.
ഈശ്വര ഭഗവാനെ,
ദൈവമേ, ഈശ്വരാ, നല്ലത് ചെയ്ത നല്ലത്
ഈശ്വരന്റെ കോല്. വേറെ എന്തെങ്കിലും ഒരു സാധനം കൊടുത്തിട്ട്
അടിച്ചു. ഹേ ഗായ്സ്, അപ്പൊ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്തുവാ?
ഇന്നത്തെ പരിപാടി നമ്മൾ ബക്കറ്റ് ചിക്കൻ ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്.
ബക്കറ്റ് ചിക്കൻ ഉണ്ടാക്കാൻ പോണു.
ഞങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, ഇതുപോലെ ഇങ്ങനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഞങ്ങൾ ഇന്ന് ഒരു ബക്കറ്റ് ചിക്കൻ ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. അപ്പം ഇന്നത്തെ വ്ളോഗ് നമ്മുടെ ബക്കറ്റ് ചിക്കൻ, ബക്കറ്റല്ല തൊട്ടി, തൊട്ടി ചിക്കൻ
ബക്കറ്റ് ചിക്കൻ തൊട്ടി തട്ടി തൊട്ടി.
ദേ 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 ഇരിക്കുന്നു, ദേ സാധനം, ദേ
ഗൈസ്. ഇൻഗ്രീഡിയൻസ്
ഇൻഗ്രീഡിയൻസ് ഇൻഗ്രീഡിയൻസ് പറ.
ഇൻഗ്രീഡിയൻസ് ദേ നമ്മളെ ഒരു
ഒരു കോഴി ഫുള്ള്, ഒരു കോഴി ഫുള്ള്. ഇതിന്റെ കാല് കെട്ടിയില്ല കെട്ടണം, അത് പറഞ്ഞു.
നമ്മൾ ചെറിയ കോഴിയാണ് ഗൈസ് എടുത്തത്. ഒത്തിരി വലുത് എടുത്ത കണ്ട് കണ്ടില്ലേ, ഈ വയറൊക്കെ കണ്ട്
ഈ കോഴിക്ക് എന്തോ ഈ കോഴിക്ക് എന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ, നല്ല എല്ലൊക്കെ പൊങ്ങി.
ഈ വയറൊക്കെ ഇതിനകത്ത് ഇത് കൊള്ളാനേ ഉള്ളതുള്ളൂ.
ആ പറയുന്ന ആള് മാത്രമേ.
അതുകൊണ്ട് നമ്മൾ ചെറിയ കോഴിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് നമ്മുടെ
തക്കാളി പേസ്റ്റ്,
തക്കാളി തക്കാളിയും
തക്കാളി, തക്കാളി മൈദ മൈദ
മല്ലിയിലയും
മല്ലിയിലയും
മൈദയിലയോ അങ്ങനെ ആ മല്ലിയില
മല്ലിയില
മല്ലിയിലയും
മല്ലിയില.
പേസ്റ്റ്
മിക്സ് പേസ്റ്റാണ്.
പിന്നെ നമ്മൾ മല്ലിപ്പൊടി, നാരങ്ങ,
ഞാൻ പറയും ഇപ്പോ നാരങ്ങ ഉണ്ട്, പിന്നെ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്.
പറ
ഇത്ര ഉപ്പൊന്നും വേണ്ട, ചുമ്മാ
ഉപ്പ്. അപ്പം നമ്മൾ ഇവിടെ ഇലയൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്.
സെറ്റ് ആക്കിയത് എന്താവുമെന്നൊന്നും
നമ്മൾ
നമുക്ക്
അറിയത്തില്ല.
തൊട്ടി കൊണ്ട് അവിടെ റെഡിയാക്കി കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അതിൻ്റെ തൊട്ട് കയറി ഇരിക്കാം.
ഇങ്ങനെയൊക്കെ ആയിരിക്കും, ഞങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ഞങ്ങൾ ചെറിയ വീഡിയോ കണ്ടിട്ട് ഞങ്ങൾ ഞങ്ങൾ ചെറിയ വീഡിയോ ഒക്കെ നോക്കിയിട്ട് ഒന്ന് ട്രൈ ചെയ്യുവാണ് ഗൈസ്. ഞങ്ങൾ ട്രൈ ആണ്, ഫുള്ളെല്ലാം ഞങ്ങളുടെ വീഡിയോ എല്ലാം ട്രൈ ആണ്.
അതെ അതെ,
അപ്പം നമുക്ക് പരിപാടിയിലേക്ക് കടക്കാം ഗൈസ്. ഗൈസ് അപ്പം ഇത്
നമുക്കിതെല്ലാം അവിടെ മിക്സ് ആക്കാം
അഭി
മിക്സ് ആക്കണം.
ഗൈസ്.
ഉപ്പ് കുറച്ച് മാറ്റണം കേട്ടോ.
അതുകൊണ്ടാ കൊണ്ടുപോകുന്നു.
ആ ഉപ്പ് കുറച്ച് മാറ്റിയിട്ടേ മിക്സ് ആക്കാവുള്ളൂ.
അഭി ടുട്ടു ടുട്ടു
കോഴി കല്യാണം അത് മിക്സ് ആക്കി തികയൂ, അത് മതി. ആ അതും കൂടെ കയറുമ്പോൾ ഇതാവും അല്ലേ.
എടി ഞാൻ മിക്സ് ആക്കട്ടെ.
വരണമായിരുന്നു.
ഇനി നാരങ്ങ ലാസ്റ്റ് ഇതും കൂടെ അതിനകത്തിട്ടു.
അത് അതിൻ്റെ അകത്തോട്ട് ഇട്ടാ പോരെ? എടി അത് അതിൻ്റെ അകത്ത് ഒഴിക്കണ്ട.
ആ ഒഴിക്കണം, മിക്സ് ആക്കണോടാ, എല്ലാം കൂടെ മിക്സ് ആക്കണം.
ഒഴിക്കണം, മിക്സ് ആക്കണോ?
അന്നാ അതെടുത്ത് ഇതിൻ്റെ അകത്തിട്ട് മിക്സ് ആക്കിയാ പോരെ? അപ്പൊ ഇതോടെ അങ്ങ് ഒഴിച്ചാ പോരെ?
ആ ഗൈസ് ഇങ്ങനെ, അയ്യോ ഞാൻ ഇങ്ങോട്ടാ ക്യാമറയ്ക്ക് പിടിച്ചു.
അപ്പൊ ഈ ഉപ്പ് അധികം വീഴത്തില്ലേ?
ഗൈസ് ഇത് മിക്സ് ആക്കി എടുക്കണം
മുത്തിന് കണ്ണിലോ മൂക്കിലോ വല്ലതും കൈ വെച്ച് ഞാൻ തേഞ്ഞ്.
ഗൈസ്. പിന്നെന്തുവാ? ആ നാരങ്ങ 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 കട്ട് ചെയ്തൊഴി അതിനകത്ത്.
നാരങ്ങ നാരങ്ങ എന്തിനാ മോഷ്ടിക്കുന്നത്?
ആഹാ
നാരങ്ങ കട്ട് ചെയ്യുക.
ഇങ്ങനെ കാണുമ്പോ ഒരു ഗുമ്പുണ്ട്. ഇത് വെക്ക് വെച്ച് വരുമ്പോ
ഉം വെക്കാം നോക്കാം. ആ
നമുക്കിന്ന് നോക്കാം ഗൈസ്. കട്ടി
കൈയോടെ
എന്തേ
ഒരു
ഓക്കെ.
മാറങ്ങോട്ടെ.
ഒരു
നാരങ്ങ ഒരെണ്ണം പോരെ?
ഒരു നാരങ്ങ മതി കേട്ടോ,
ഉണ്ടാക്കി കഴിഞ്ഞിട്ടൊന്നും ഞാൻ.
ആ ഇത് മതി
മതി മതി.
ഗൈസ്. അപ്പോൾ നമ്മൾ എല്ലാം ട്രൈ ആണേ, ട്രൈ ചെയ്ത് നോക്കുകയാണ്. നമുക്കിതിൻ്റെ കൂട്ട് പോലും അറിയത്തില്ല ഗൈസ്. ഇതിനകത്ത് ചിക്കൻ മസാലയൊക്കെ ഇടുമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. എടാ മറ്റേ കുരുമുളക് ഗൈസ്, മെയിൻ സാധനം കുരുമുളക് പൊടി.
ചിക്കൻ ചിക്കൻ പൊടിച്ച് അവിടെ വെച്ചേക്കുമല്ലേ, അവിടെ വെച്ചേക്കുമല്ലേ.
എടാ അകത്തുണ്ട് അകത്തുണ്ട്.
അത് അകത്താ.
കുരുമുളക് പൊടി അത്യാവശ്യമാണ് ഗൈസ്, എന്നാലും നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടും.
നമുക്ക് ഇതും കൊണ്ട് ഫേഷ്യൽ ചെയ്യാം.
നമുക്ക് കോഴീനെ മേക്കപ്പ് ചെയ്യാം. ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് ഇങ്ങനെ ഒരു സാധനത്തിന് എടുക്കുന്നത്. ഇതുവരെ ഇങ്ങനെ ഒരു ഇങ്ങനെ കോഴീനെ കിട്ടിയിട്ടില്ല ഗൈസ് എൻ്റെ കയ്യിൽ, ആദ്യമായിട്ടാ.
ഇട ഇട
ഇനി നമ്മൾ കോഴീനെ മേക്കപ്പ് ഇടാൻ പോകുന്നു.
ആ മാറങ്ങോട്ട്
ഫേഷ്യൽ ചെയ്യാൻ പോവാ. എന്ത് പറയുന്നത്? ഫേഷ്യൽ
അപ്പൊ കോഴീനെ ഫേഷ്യൽ ചെയ്യും.
നിർത്തി ഫേഷ്യൽ ചെയ്യിപ്പിക്കണം.
നിർത്തടാ, നിർത്തി ചെയ്യും.
കുത്തി ഇരുത്തി അവിടെ.
ഒരാൾ പിടിച്ചേ.
ഫേഷ്യൽ ചെയ്യും. കണ്ടോ കണ്ടോ ഗൈസ്,
കോഴിയുടെ ഏത് ഭാഗമാണ് ഇത്?
ഗൈസ് ഫസ്റ്റ് ട്രൈ ഒക്കെ കേട്ടോ.
ചെസ്റ്റ്, ഇത് ചെസ്റ്റാ.
ഇത് ഇത്
ആ ചെസ്റ്റാടാ, ഇത് ചെസ്റ്റ്. ചെസ്റ്റ് അല്ല ചെസ്റ്റ്.
എടാ കോഴി ഇങ്ങനാ ഇങ്ങനാ കോഴി.
ആ കോഴി ഇങ്ങനെ, അപ്പൊ ഇത് ചെസ്റ്റ് അല്ലയോ?
അല്ല അടിവശല്ലേ ജസ്റ്റ് വരുന്നേ.
എടാ ഇത് നെഞ്ചും ഭാഗമാടാ, ഇത് പുറം ഭാഗമാടാ, ഇതല്ല.
അല്ല അല്ലടാ, നമുക്ക് എന്താ തിന്നാ പോരെ ഇവിടെ.
ഇത് കണ്ടോ, ഇത് നട്ടല്. സ്പന്ദനം അറിയണം, കോഴിയുടെ സ്പന്ദനം.
ബയോളജി
നാടൻ കുരുമുളകാണ് ഞാനിപ്പോൾ പൊടിച്ച് സെറ്റാക്കിയത് ഉള്ളങ്ങോട്ട്.
ഈ കുരുമുളക് എവിടുന്ന് കിട്ടി?
ഞങ്ങളിപ്പോ ഇവിടെ മില്ലിട്ട് പൊടിച്ചതേ ഉള്ളേ.
കുരുമുളക് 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 കൊടി കൊടി കൊടിയെന്ന്.
അതെവിടുന്ന് ഇവിടുന്ന് ഉണ്ടാക്കി? നല്ലൊരു തേക്കണം,
നീ ഒന്ന് മാറി, ഞാൻ തേച്ചോളാം.
ഗുമ്മി തേക്ക്. അത്രയും ആയി തേക്കോ കുളിപ്പിക്കണം.
ഒരു മണിക്കൂറായി ഒരു കോഴിയെ പുരട്ടുക,
അവൻക്ക് ബലാസംഗം.
കുറെ നേരമായി. എടാ അതെടുത്ത് മൊത്തത്തിൽ അങ്ങോട്ട് പുരട്ടങ്ങോട്ട്.
ആ പരട്ടങ്ങോട്ട്
കഴിഞ്ഞു കഴിഞ്ഞു.
അത് തേച്ചോ, മൊത്തം തേക്ക്, തേച്ച പൊടിച്ച് അങ്ങോട്ട് അറിഞ്ഞു വെളുപ്പിക്കാം അങ്ങോട്ട്.
ഫുൾ തേക്ക് പിടിച്ച് വറുത്ത്.
എടാ എടാ എടാ
ഇതെന്താണ് ഇങ്ങനൊക്കെ നിക്കുന്നേ? നിർത്താ പാവം.
ഇത് നോക്കിയേ,
എടാ പറഞ്ഞു പോയില്ലേ? അല്ല
എടാ പറിക്കല്ലേ,
കാലൊക്കെ നീണ്ടാന്ന് തോന്നുന്നു.
അതാ പറഞ്ഞ് കെട്ടി വെക്കണം, നാട് ഓടിക്കുന്നതാ.
ആ അങ്ങനെ അങ്ങനെ കെട്ടി വെക്കാം. നീ പിടിച്ച് ഒന്ന് വാക്കല്ലേ, വനം കല്ലേ വെക്കോടെ.
ഒടിക്കല്ലേ. ഇനി കുരുമുളക്
ഇനി കുരുമുളക്, ആ അങ്ങനെ
ഇന്ന് എന്താവും അറിയത്തില്ല കേസ്.
കുരുമുളക്, ബെങ്കായം. അല്ല വെങ്കായം എന്ത് എന്ത് പറയുന്നത്?
ആ
വെങ്കായം എന്ത്?
ആ അഭി തന്നെ അല്ലേ
കായോ
ആ കായമായിരിക്കും വെങ്കായം
ഓരോ.
കായം വെങ്കായം.
ഗൈസ്. അപ്പൊ അതുല്യ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരും ഗൈസ്.
ഗൈസ് നമ്മള് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, കുരുമുളക്, പിന്നെന്തുവാ മല്ലിപ്പൊടി, ഇത്രയല്ലേ ഉള്ളൂ. ഇതെല്ലാം കൂടെ നാരങ്ങ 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 പിന്നെ തക്കാളി പേസ്റ്റ്, ഇതെല്ലാം കൂടെ ഇട്ട് നമ്മൾ കോഴിയെ
പിന്നെ ലാസ്റ്റ് നാരങ്ങ അതെല്ലാം കൂടെ ഇട്ട് തക്കാളി പേസ്റ്റ്, തക്കാളിയും
ഇല്ല, തക്കാളി പേസ്റ്റ് ഉണ്ട്,
ഫേഷ്യൽ ചെയ്ത്
തക്ക പൊതി
മറ്റേതുണ്ട്.
മല്ലിയില
മല്ലിയല്ല
പുതിനയില
ഇതുമെല്ലാം ഇട്ട് നമ്മള് ഫേഷ്യൽ ചെയ്ത് വെച്ചിട്ടുണ്ട്.
പുതിനയിലല്ല, വലിയ ഇല. ഇതെല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് തേച്ച് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ അടുപ്പ് ഇത്.
ഇനി ഇതിലേക്ക്
ഇതാണ് ഗൈസ് അടുപ്പ്. കമ്പ് വളഞ്ഞു പോയോ?
ചെറിയൊരു സംശയം.
ഒരു സംശയം.
ഇതേല് ഇതേൽ ഇനി നമുക്ക് ഫിറ്റ് ചെയ്യണം
എടാ,
അയ്യോ
ഗൈസ്. അപ്പം നമ്മൾ ഇതേ അടുപ്പിലേക്ക് വെക്കാൻ പോവാണ് ഗൈസ്. മഴയായിരുന്നു ഗൈസ്, മഴയായോണ്ടല്ലോ.
വെക്ക് വെക്ക് വെക്ക്.
വെക്ക്, പ്രാർത്ഥിച്ചൊക്കെ വെക്ക്. ഈശ്വര ഭഗവാനെ,
ദൈവമേ ഈശ്വരാ, നല്ലത് ഇത് നല്ലത് തരണം.
ഈശ്വര ഭഗവാനെ.
ഒരു കോഴിയെ നിർത്തി പൊരിക്കുവാണ്.
ഏ എങ്ങോട്ടാ ക്യാമറ ഇതുപോലെ ഗൈസ്? കോഴി
കോഴിയുടെ കാലത്ര ശരിയല്ല.
അവിടെ ഇത് ഇറങ്ങിപ്പോത്തില്ലല്ലോ അല്ലേ?
ഇല്ല, കാല്
കാല് പിടിച്ച് കെട്ടി വെക്ക്.
കാല് പിടിച്ച് കെട്ടി നോക്കാ.
കെട്ടി വെക്കാം.
കാലിപ്പുറത്ത്, ഈ കാലിങ്ങോട്ട് അടുപ്പിക്ക്.
എടാ ഇങ്ങനെ
അത് നീ പിടിച്ചു വെക്കടി.
കമോൺ കമോൺ, ഇങ്ങോട്ട്.
ഇങ്ങനെ. അയ്യോ അടങ്ങുന്നില്ല.
ഒരു കോഴിയുടെ കാല് പിടിക്കാൻ പോലും പറ്റാത്തോളാ.
നീ ഇങ്ങനെ ചുറ്റിയാ മതി, കാല് പിടിച്ചടുപ്പിക്ക്. ദൈവം ഇവൻ കാലൊക്കെ വലിച്ചു കീറും.
ഇങ്ങനെ ഞാൻ പിടിക്കാൻ കാല്.
കാലൊക്കെ വലിച്ചു.
ഗൈസ് ഗൈസ് കാലിങ്ങനെ അടുപ്പിക്കണം.
അയ്യോ
അവിതെല്ലാം കെട്ടാൻ മിടുക്കനായോണ്ട്.
ഇങ്ങനെ പിടിച്ചിട്ട് എടാ പിടിച്ച് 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 അടുപ്പിച്ച് പിടിച്ച് ഗൈസ്.
അങ്ങനെ പിടിച്ചിട്ട്
ഇങ്ങനെ നമ്മൾ
കോഴിയുടെ കല്യാണം കഴിഞ്ഞു. വരനഭിത്ത്.
ഊർന്നൊന്നും പോത്തില്ലല്ലോ ഗൈസ്. ഇങ്ങനെ
നോക്കൂ, കഴുത്ത് മാത്രം നീണ്ടിരിക്കണ.
ആ ഇത് വാഴയുടെ അല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല, ഔഷധമാണ് ഗൈസ്. കോച്ചന്റെ കാല് വേറെ എന്തെങ്കിലും ഒരു സാധനം കൊടുത്തിട്ട്
അടിച്ചു നൂത്ത റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചാലും
അയ്യോ റബ്ബർ ബാൻഡിട്ട്.
അരി മേടിക്കുന്നില്ല. നേരെ നിക്ക്. കാലും തീരാ, ഒരെണ്ണം എന്തിനാ? ആ ഉണ്ട്.
എടാ കാല് ശരിയാവുന്നില്ല കേട്ടോ.
എടാ വേറെ ഒന്നുകൂടി ഇങ്ങെടുക്കാം,
ഇതെങ്ങനെ കഴിക്കും?
എടാ കെട്ടിയിട്ട് കെട്ടിയിട്ട് ശരിയാവുന്നില്ല.
അതിരിക്കട്ടെ, കുഴപ്പമില്ല.
കോഴി പ്രാവുമായിരിക്കും. ചത്തിട്ട് പോലും സമാധാനം തരാത്ത കൊറേ.
പെടലി
അതോട് നിർത്തി കിടക്കുവോ?
കഷ്ടം.
പാവമുണ്ട്.
നമ്മുടെ ഒരു ഒരു കാരണം വെച്ചാൽ നമ്മുടെ ദുഷ്ടന്മാരാണ് ഗൈസ്, നമ്മുടെ ദുഷ്ടന്മാരാണ്. ഇത് കഴിയട്ടെ.
കഴിഞ്ഞിട്ട് അഭിത്തണ്ണനെ ദുഷ്ടം
ഇനി നമുക്ക് തൊട്ടി കമത്തി വെക്കാം.
തൊട്ടി കമത്തൽ
വെള്ളം ഉണ്ടോ?
തൊട്ടി കമത്തി വെക്കാൻ പോവാണ് നമ്മുടെ
ചടങ്ങ്. ടൂ ടൂ മറ്റേ
ഷോ. ഇത് താഴുന്നില്ല.
അത്ര ഉള്ള.
ആ ഇത് നമുക്ക് സൈഡിൽ കുറച്ചുകൂടെ ഇല വെക്കാം
അതെ,
ഗൈസ്. അപ്പോൾ നമുക്ക് സൈഡിൽ കുറച്ച് ഇല വെച്ച് സെറ്റ് ആക്കാം.
എല്ലാം അഡ്ജസ്റ്റ്മെന്റ് ആണ്.
അപ്പോൾ നമുക്കൊന്ന് സെറ്റാക്കി വേറെ അടുക്കി വെച്ചിട്ട് കാണിക്കാം.
ഓക്കെ.
ഇപ്പൊ ഗൈസ് വിറകടിച്ച് വിറക് അടിച്ചു വെച്ച് വിറക് അടുക്കി വെച്ചിട്ട് കാണാം.
അയ്യോ നാരങ്ങ വിരിഞ്ഞോ?
ഓ
എന്നാ ഇങ്ങിതാ. ഞാൻ പിടി ഞാൻ പിടി താടി താടി താടി.
ഞാൻ പിരിയും ഞാൻ പിരിയും. നീ എന്നെ മതി.
ഓ ഒന്ന് ഒഴി.
എടാ ഒരേ കൊടുക്കടാ. നമ്മൾ നാരങ്ങ വെക്കാം, ഛേ നാരങ്ങ വയ്ക്കാം. ആ ചെറുതായിട്ട് ഇച്ചിരി അത് ഒഴി.
പൊട്ടും തരുന്നില്ല.
ഇനി നമുക്ക് ഇല സൈഡിൽ ഹോളൊക്കെ
ആ എന്തോ എന്തോ കായ അങ്ങേക്കെ കാണിച്ചേ.
നമുക്ക് സൈഡിൽ ഹോളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. വാഴയില അതിലൊക്കെ ഷർട്ടം.
വാഴയില
അടിയിൽ കുറച്ച് സ്പേസ് ഉണ്ടായിരുന്നു, അപ്പോൾ നമ്മൾ വാഴയില വെച്ച സൈഡെല്ലാം പൊത്തിയിട്ടുണ്ട്. എന്നിട്ട് ഇനി എന്തെങ്കിലുമൊക്കെ വാരിയിട്ട് കത്തിക്കാം. അപ്പൊ ഗൈസ് നമ്മള് തീ കത്തിക്കാൻ പോവാണ് ഗൈസ്.
ഇപ്പൊ കഴിഞ്ഞു.
തീ കത്തിക്കാണ് ഗയ്സ്.
നീ അവിടെ
ഇവനെ വിശ്വസിക്കാൻ പറ്റുന്നില്ലടാ.
താത്ത് പിടിടാ, കുനിച്ചു പിടിടാ, കുനിച്ചു പിടി. നിന്റെ കൈ എന്ത് വിറയ്ക്കുന്നു രാവിലെ? എന്തുള്ളത്?
ലാമിന് പോലും ഇഷ്ടപ്പെടുന്നില്ലല്ലേ.
നീ ആദ്യം വിറപ്പിക്കാതെ പിടി. ഓക്കെ അപ്പൊ ഗൈസ്
നിക്ക് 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 നിക്ക്, ഞങ്ങൾ തീ കൊടുത്തിട്ട്
അപ്പൊ ഗൈസ് നമ്മൾ പിടി പിടി പിടി, മൂന്ന് പേര് പിടി.
ഞങ്ങള് ഞങ്ങൾ തീ കൊളുത്താൻ പോവാണ് ഗൈസ്. വാ നമുക്ക് മൂന്ന് പേർക്കൂടെ ഗൈസ്. സമാധി സമാധി
അമ്മേ എന്നാവോ എന്തോ.
സമാധി ആയിരിക്കുന്നു ഗൈസ്.
ഇത് കത്തട്ടെ, കേറ്റു വെക്കടാ.
എടാ കയറ്റി വെക്കാം അങ്ങോട്ട്.
അത് അത്തട്ടാ മതി.
ആ കത്തണമെങ്കിൽ കയറ്റി വെക്കാം അങ്ങോട്ട്, എന്നാലേ കത്തത്തുള്ളൂ.
ജയിച്ചു പറയോ.
പത്ത് പതിനഞ്ച് മിനിറ്റ്.
ബാക്ക് ബാക്ക്
ദൈവമേ കരിഞ്ഞു പോവാ.
എല്ലാം സെറ്റായാ മതി. ദേ
എനിക്ക് കരിഞ്ഞു പോകുന്നല്ലേ, എനിക്കൊരു കത്തുന്നുള്ളത്.
അകത്തൊരു ഗ്യാപ്പുണ്ട് ഗൈസ്, അതിനകത്തൂടെ തീ കയറി പോവാന്നൊരു തീ കയറി
തീർപ്പോയത്
ആ തീരെ ഭയം മൊത്തം കരിഞ്ഞു പോകത്തില്ലേ?
പോയാ
കാര്യായിട്ട്.
ചിക്കൻ THOTTI CHIKEN.
ആ THOTTI CHIKEN അത് മതി.
എടാ ചന്ദ്രു, ആ ബക്കറ്റിലൊന്ന് തൊട്ട് നോക്കിയാ ചൂടുണ്ടോന്ന്.
ഞാൻ തൊടുവേ,
ചൂടായി നോക്ക്,
ഞാൻ തൊടും.
നിന്റെ പുള്ളു.
ഞങ്ങക്ക്
അഭി നീ അവിടെ നൂത്, കാറ്റ് വരുന്നു, ഞാൻ ഇവിടെ നൂതാ. അവിടെ പൊള്ളി ഗൈസ്, എല്ലാം പുകച്ച് ഗൈസ്. ഇവിടെ ഇതുണ്ട്, ക്ലൈമറ്റ് കണ്ടു.
ഗൈസ് ചൂടടിച്ചിട്ട് ഒരു പരുവായി ഗൈസ്. മുഖമെല്ലാം വേർത്ത് കോലം കെട്ട്. ഞങ്ങൾ ഒരു വട്ടം പൊക്കി നോക്കി ഗൈസ്. അപ്പം കുറച്ചൊരു ഇനിയും കുറച്ചുകൂടെ ആവാനുണ്ട്. അപ്പം ഇനിയും കരിച്ചു പോയിച്ചെടുക്കാന്ന് വിചാരിച്ചു.
ഞങ്ങളിപ്പോ ഒന്ന് പൊക്കി നോക്കിയായിരുന്നു. അപ്പം ഇച്ചിരി ഒന്നാവാനുണ്ട്. അപ്പൊ ഇച്ചിരി കൂടെ ഒന്നാവട്ടെ.
അല്ല, മേളിലല്ലോ, കാല് മാത്രം ആവാനുണ്ട്.
ആ
കെട്ടി വെച്ചതാ കാല്.
കുറച്ചുകൂടി ഒന്നാവാനുണ്ട്.
വേറിട്ടൊരു പരുവായി.
അപ്പൊ ഇനി ചൂടാണ് ഗൈസ്, ഭയങ്കര ചൂടാണ് എൻ്റെ അടുത്തേക്ക്. അപ്പൊ ആ കോഴിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക് ഗൈസ്.
അഭി
ഞാൻ മുമ്പ് ഇത് പറഞ്ഞപ്പോ എല്ലാരും പറഞ്ഞ തിന്നാ മതിയല്ലോ.
തിന്നുമ്പോ അതൊക്കെ മാറും ഗൈസ്.
നമ്മൾ സത്യസന്ധതയാണ്.
എഴുതി പൊക്കി നോക്കാം. ഓരോ ഓരോ ഷോട്ടൊക്കെ എടുക്കാം, ഇതെല്ലാം റെഡിയാവുമായിരിക്കും.
അതാ
കയറ്റി വെക്കണം ഇങ്ങനെ അവിടെ കയറ്റി അപ്പുറത്ത് പോകണം.
നമ്മള് നമ്മള് തുറക്കാൻ പോവാണ് ഗേസ്.
ആ ഗൈസ്, അപ്പൊ നമ്മൾ പൊക്കി നോക്കാൻ പോവാണ്
ദേ ഗേസ്,
ആയി
ഗൈസ്.
ഗേസ് കാണാവോ?
തുറന്ന് താഴെയൊക്കെ ഒഴിഞ്ഞിരിക്കുന്നതാ. അൽഫാമായി
ഗേസ് സെറ്റായി ഗേസ്.
നമ്മൾ അൽഫാം മന്തി റെഡി.
ഗൈസ് ഇത് ബന്ധം ഇല്ലെന്നൊന്നും അറിയത്തില്ല ഗൈസ് ഞങ്ങക്ക്. ആ ബന്ധോടോ
എന്ത് എന്ത്
ഗൈസ്, ഈ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്.
ബിഫോർ ആഫ്റ്റർ കാണിക്കാം നമുക്ക്.
ഇത് ബന്ധു. ആ
ഉം കറക്റ്റ് അൽഫാമായി, ചെസ്റ്റ് പീസായി,
ഗൈസ് ദേ നമ്മുടെ എന്തുവായിരുന്നു bucket chicken,
bucket ചിക്കൻ.
ഒക്കെ ചിക്കൻ.
bucket chicken ദേ ഇങ്ങനെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്
ഇതിനൊന്നും തുടങ്ങി കൈ വെച്ചെടുക്കാൻ പോണു ഗൈസ്. അഭിതളം കൈ വെച്ചെടുക്കാൻ പോണു ഗൈസ്.
ഗൈസ്. അപ്പൊ എടുക്കാൻ പോവാണ് ഗൈസ്.
ഓ ഓ ഓ ഓ ഓ അൽഫാം മന്തി റെഡിയേ. കുറച്ച് റൈസിനുണ്ടെങ്കിൽ പാവുമായിട്ട് നമുക്ക് കഴിക്കായിരുന്നു.
പക്ഷെ വെന്തോ
ഗൈസ്
എന്തു
എന്ത്
നല്ല സ്വാദിഷ്ടമായ മണമൊക്കെ വരുന്നുണ്ട്
ഗൈസ് ഇതുണ്ടോ എന്ത് കാണും ഗൈസ്, എന്തിരിക്കാം.
ഗൈസ്. എന്ത് കാണും?
വെന്തോലോ.
നമ്മുടെ ബക്കറ്റ് ചിക്കൻ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമുക്കിനി ടേസ്റ്റിംഗ് ടൈമാണ്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു കാലങ്ങോട്ട് പിഴുത് പറിച്ചെടുത്ത് തിന്ന് തിന്നടാ തിന്ന്.
തിന്നടാ നീ ഫസ്റ്റ്,
നിന്നെ നിന്നെ നോക്കുന്നുള്ളൂ.
നീ ഫസ്റ്റ്.
നീ ഫസ്റ്റ് ട്രൈ ചെയ്.
കുറച്ച്
ദേ ദേ ദേ
പറിച്ചെടുത്ത്
വരുന്നില്ല.
എടുക്ക്.
തറ കളയില്ല നിന്നെ ഞാൻ. നല്ലൊരു കടി കടി കഴിഞ്ഞിട്ട് ചെസ്റ്റ് നല്ല ചെസ്റ്റ് അല്ലോ, ചെസ്റ്റ് വേണ്ട. ഓ
എനിക്കിങ്ങനെ തിന്നാൻ പറ്റും. നമ്മൾ മുറിച്ച് തിന്നും, കാരണം പല്ലേക്കമ്മിയായത്.
ഗൈസ്
ഞാൻ ഇവിടുന്ന് മുറിച്ച് തിന്നാം.
നമുക്ക് പല്ലക്കമ്പി വേണ്ട, അങ്ങനെ തിന്നാൻ പറ്റില്ല.
അത് നിന്നിട്ടില്ല.
കുഴപ്പമില്ല ഗൈസ്.
നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് കുറ്റം പറയാൻ പറ്റില്ല.
ഇത്രയും പോലും നമ്മൾ പ്രതീക്ഷിച്ചില്ല.
അതെ ഗൈസ്, ഞാൻ
മരന്തടാ കാണിക്കുന്നത് പിള്ളേരിതെന്തോ ചെയ്യുക.
എനിക്കിവിടെ തരണ്ടായോ?
ബ്ലാക്കിക്ക്
എറിഞ്ഞു കൊടുക്കല്ലേ, വായി വെച്ചോളൂ.
ഓ, ബ്ലാക്കിക്ക് നല്ലൊരു പീസ് ലെഗ് ഗൈസ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും എനിവേ ഞങ്ങൾ പോകുന്നു. Bye bye.